നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഒന്നാം ക്ലാസ് പ്രവേശനം ആഘോഷമാക്കി ഗവൺമെന്റ് യു പി സ്കൂൾ കിള്ളിമംഗലം. പ്രീ പ്രൈമറിയിൽ നിന്നും അടുത്ത അധ്യയന വർഷം ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന കുട്ടികളുടെ സമ്മേളനം സംഘടിപ്പിച്ചു. ദ്യുതി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന കുട്ടികളുടെ സമ്മേളനം pazhayannur block panchayat president K M Ashraf ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ രാമദാസ് കാറാത്ത് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ നിർമ്മല രവികുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സ്കൂളിലെ പ്രധാന അധ്യാപകൻ എം എൻ ബർജിലാൽ, സമഗ്ര ശിക്ഷ കേരള pazhayannur ബി ആർ സിയിലെ B P C K Pramod, P T A president T R Manikandan, S M C chairman Suresh Kaliyath, P T A അംഗങ്ങളായ അർഷാദ്, അമ്പിളി, സന്ധ്യ, മോനിഷ, staff secretary K R Bindu, S R G convener Lakshmi തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ block panchayat president K M Ashraf വിതരണം ചെയ്തു. Right vision news, Panjal.